എന്താണ് BTECH, അല്ലെങ്കിൽ BTECHിൽ എന്തൊക്കെ പഠിക്കാനുണ്ടെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ബേസിക് ആയിട്ട് പറഞ്ഞാൽ BTech, it's Bachelor of Technology. So നമ്മുടെ ഇന്ത്യയിൽ ഡിഫറെൻറ്റ് സ്ട്രീംസ് ഓഫ് engineering ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലും കേട്ടിട്ടുള്ളത് മെക്കാനിക്കൽ ആയിരിക്കും. ഇനി mechanical, computer science, production engineering, chemical engineering, civil engineering, computer science engineering, അങ്ങനെ different different types of engineering ഉണ്ട്. ഇപ്പം കേരളത്തിൽ തന്നെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഏകദേശം 40+ engineering streams ഓരോരോ എഞ്ചിനീയറിംഗ് കോളേജസിലുണ്ട്, ഡിഫറെൻറ്റ് എഞ്ചിനീയറിംഗ് കോളേജസ് ആയിട്ട്. സോ ഇതിൽ ഫസ്റ്റ് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കോളേജസ് ഏതൊക്കെയാണ്. സോ എൻ്റെ ഇതിൽ അല്ലെങ്കിൽ ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് BTECH പഠിക്കാൻ IIT അല്ലെങ്കിൽ NIT. So അവിടെ ആകുമ്പോൾ നല്ല പ്ലേസ്മെന്റ് ഉണ്ടാകും. നിങ്ങൾക്ക് കുറച്ചും കൂടി എന്താ വാസ്റ്റായിട്ട് പഠിക്കാൻ പറ്റുന്നത് IITയിലേക്കും. അതായത് നിങ്ങളുടെ ബ്രെയിൻ ലെവൽ കുറച്ചും കൂടി കൂടും IIT. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസും ഉണ്ട്, അതല്ലാതെ പ്രൈവറ്റ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജസും ഉണ്ട്. BTECH നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ടും പഠിക്കാം, പക്ഷേ the best is to study in government or കീമിൽ മെറിറ്റിൽ admission കിട്ടി പഠിക്കുന്നതാണ് ബെസ്റ്റ്. കാരണം BTECH അങ്ങനെ പഠിക്കേണ്ട ഒരു ഡിഗ്രിയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചിലപ്പം കേരളത്തിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസിനെക്കാട്ടിലും നല്ല എന്താ പ്രൈവറ്റ് അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് engineering colleges ഉണ്ട്. സോ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യും. ഇപ്പോൾ ആ ബെസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജസിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് BTECHിൽ പഠിക്കാനുള്ളതാണ്. സോ ആദ്യം തന്നെ നമ്മളുടെ എങ്ങനെ ഈ BTECഹിന് അഡ്മിഷൻ കിട്ടും. സോ ഈ IIT NITയിലൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ JEE exam എഴുതണം. JEE ജനുവരിയിൽ കഴിഞ്ഞു. സോ ഇനി നിങ്ങൾക്ക് IIT NITയിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ JEEക്ക് പ്രിപ്പയർ ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് ഇയറിൽ പ്രിപ്പയർ ചെയ്യും. സോ JEEയിൽ നല്ല സ്കോർ, നല്ല പെർസെൻറ്റേജും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല IIT NITയിൽ അഡ്മിഷൻ കിട്ടും. കേരളത്തിൽ ഒരു IIT ആണ് ഉള്ളത്, പാലക്കാടാണ്. NIT കുറച്ചുകൂടി ഉണ്ട്. പിന്നെ വരുന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസ്. കേരളത്തിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിൽ അഡ്മിഷൻ കിട്ടാൻ നിങ്ങൾക്ക് KEAM 2025 അല്ലെ സോറി KEAM exam എഴുതാം. അതുപോലെ തന്നെ വേറെ എക്സാം ഉണ്ട്, CUSAT. സോ CUSAT exam എഴുതിയാൽ നിങ്ങൾക്ക് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടും. സോ ഈ KEAM എഴുതിയാൽ നിങ്ങൾക്ക് കേരളത്തിലെ ബാക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജസിലും അഡ്മിഷൻ കിട്ടും. ഗവൺമെൻറ് എന്നില്ല, പ്രൈവറ്റ്, കൂടുതലും പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജസിലും ഈ KEAM തന്നെയാണ് വരുന്നത്. ഇനി അവിടെ നമ്മുടെ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജസിൽ ഒട്ടുമിക്ക എഞ്ചിനീയറിംഗ് കോളേജസും KTU, അതായത് APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്. സോ നമ്മുടെ യൂണിവേഴ്സിറ്റി അതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ CUSAT ആണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി വരുന്നത് ഇതായിരിക്കും, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആയിരിക്കും. ഓക്കെ, സോ ഇനി ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ BTech ഒരു 4 ഇയർ ഡിഗ്രിയാണ്, 4 ഇയർ പ്രൊഫഷണൽ ഡിഗ്രിയാണ്. സോ നമ്മൾ കൂടുതലും പറയാറുണ്ട്, നിങ്ങൾ കേൾക്കുന്ന ഒരു ടോക്കായിരിക്കും, ലൈക്ക് ഒരു കല്ലെറിഞ്ഞാൽ അത് വീഴുന്നത് ഒരു ബിടെക്കാരൻ്റെ തലയിലായിരിക്കും. അത്രയും ബിടെക്കാരുണ്ടെങ്കിലും അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. സോ ഇപ്പോൾ പുതിയ പുതിയ ടെക്നോളജീസ് വരുന്നതുകൊണ്ട് അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക, നമുക്ക് കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവരുന്നത് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി. ഇപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജസിൽ എന്താ KTയുടെ സ്കീമിലാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ KTയുടെ അണ്ടറിൽ ഇപ്പം 2024 സ്കീമാണ് പോകുന്നത്. അതായത് കഴിഞ്ഞ വർഷം തൊട്ടിട്ട് 24 സ്കീമാണ്. അതായത് അതിൻ്റെ മുന്നേ ഉള്ളത്, അതായത് ഇപ്പം ഫോർത്ത് ഇയർ കഴിയുന്നവരൊക്കെ 2019 സ്കീമിൽ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്നവരും ഈ തൊട്ട് മുന്നത്തെ 24 ബാച്ചും 24 സ്കീമാണ് നോക്കുന്നത്. സോ ആദ്യം പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ we have 8 sem, 4 ഇയറിൽ 8 സെം ഉണ്ട്. അതിൽ തന്നെ നമുക്ക് ഏകദേശം 43 സബ്ജക്ട്സ് ഉണ്ട്, കുറേ ലാബ് ഉണ്ട്, കുറേ ഇൻറ്റേർണൽ എക്സാംസ് ഉണ്ട്, കുറേ അസൈൻമെൻറ്റ്സ് ഉണ്ട്, കുറേ സെം എക്സാംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ആർട്സ് ഡേ, സ്പോർട്സ്, അങ്ങനെ ഡിഫറെൻറ്റ് കുറേ ടെക് ഫെസ്റ്റുകൾ, അങ്ങനെ വരുന്നതാണ് ഈ BTech life. So ബിടെക്കിൽ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ മാത്സ് പഠിക്കാനുണ്ടാവും. ഫസ്റ്റ് ഇയർ ആണ് പറയുന്നത്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് മാത്സ് ഉണ്ട്, കെമിസ്ട്രി, ഫിസിക്സ്, പിന്നെ ഈ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് പുതുതായിട്ട് പഠിക്കാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് ഉണ്ട്, അതുപോലെ നിങ്ങൾക്ക് പൈത്തൺ പഠിക്കാനുണ്ട്. പിന്നെ ഫിസിക്സ് പറഞ്ഞാൽ പിന്നെ electrical, basics of electrical, electronics, civil, mech. So ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ബേസിക് ആയിട്ട് പഠിക്കാനുള്ള ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത്. സോ സെക്കൻഡ് ഇയർ തൊട്ടിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കോർ സബ്ജക്ട് വരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ എടുത്തത് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന്റെ കോർ സബ്ജക്ട് വരുന്നത് സെക്കൻഡ് ഇയറിലായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കോർ അല്ലാത്ത സബ്ജക്ട്സും ഉണ്ടാകും. പിന്നെ ഇതൊരു ക്രെഡിറ്റ് ബേസ്ഡ് ആണ് ഈ KTയുടെ BTech system. So നിങ്ങൾക്ക് ഓരോരോ വർഷം ഇത്ര ക്രെഡിറ്റ് ഉണ്ടാകും, ആ ക്രെഡിറ്റ് നിങ്ങൾ ക്ലെയിം ചെയ്യണം, അതൊക്കെ ഉണ്ട്. സോ സംഭവം നിങ്ങൾക്ക് പഠിക്കാൻ ഇറങ്ങിയാൽ സംഭവം സിമ്പിളാണ്, പക്ഷെ കുറച്ചൊന്ന് വർക്ക് ചെയ്യണം, അതാണ് BTech. So third year വരെ നിങ്ങൾക്ക് ഏകദേശം ഈ കോർ ഒരു സെമ്മിൽ 4 കോറും 2 നോൺ കോർ സബ്ജക്ട്സും ഉണ്ടാകും, പ്ലസ് 2 ലാബ് ഉണ്ടാകും. ഇതൊക്കെയാണ് തേർഡ് ഇയർ വരെ വരുന്നത്. പിന്നെ ചില ഡിപ്പാർട്ട്മെന്റ്സിന് തേർഡ് ഇയറിൽ നിങ്ങൾക്ക് മിനി പ്രോജക്ട്സ് വരുന്നുണ്ട്. മിനി പ്രോജക്ട്സ് വരുമ്പോൾ എന്തെങ്കിലും ചെറിയ പ്രോജക്ട്സ് ഒക്കെ ചെയ്താൽ മതി. പിന്നെ ഫോർത്ത് ഇയറിൽ S7-ൽ നിങ്ങൾക്ക് സെമിനാർ പ്രസൻറ്റേഷൻ ഉണ്ടാകും. നിങ്ങളൊരു പേപ്പർ സെലക്ട് ചെയ്തിട്ട് കുറേ ജേർണൽസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു സെമിനാർ പേപ്പർ സെറ്റാക്കി അത് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഒരു സബ്ജക്റ്റ് വരുന്നത്. ഫോർത്ത് ഇയറിൽ, അതായത് തേർഡ് ഇയർ വരെ നിങ്ങൾക്ക് ഏകദേശം 6 സബ്ജക്ട്സ് ഉണ്ടാകുമെങ്കിലും, ഓരോരോ സെമ്മിൽ 6 സബ്ജക്ട്സ് ഉണ്ടാകുമെങ്കിലും ഫോർത്ത് ഇയറിൽ നിങ്ങൾക്ക് ആകെ 4 സബ്ജക്ട്സ് ഉണ്ടാകും. പ്ലസ് അതിൻ്റെ കൂടെ ഒരു സെമിനാർ പേപ്പറും ഉണ്ടാകും, പിന്നെ പ്രോജക്റ്റും ആയിരിക്കും. സോ S7-ൽ നിങ്ങൾക്ക് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഒരു സെമിനാറും പിന്നെ പ്രോജക്റ്റും ഉണ്ട്. പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ S7 to S8 ഒരു കംപ്ലീറ്റ് ഇയറിനുള്ള ഒരു പ്രോജക്റ്റ് ആയിരിക്കും ഈ പ്രോജക്റ്റ് ഉണ്ടാകുക.
അപ്പോൾ സെമിനാറിന് നിങ്ങൾക്ക് ക്രെഡിറ്റ്സ് ഉണ്ട്, അതിന് നല്ല സ്കോർ വാങ്ങിയാൽ നിങ്ങൾക്ക് ഗ്രേഡും ഉണ്ട് അതിന്. ഓക്കെ, ഇനി പ്രൊജക്റ്റും അതുപോലെ തന്നെയാണ്. പ്രൊജക്റ്റ് 7-ൽ തുടങ്ങിയിട്ട് S8 ലാസ്റ്റിൽ നിങ്ങൾക്കൊരു എക്സ്റ്റേണൽ വന്നിട്ട് അങ്ങനെയായിരിക്കും ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ പ്രൊജക്റ്റ് നല്ലതാണോ എന്നൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഓക്കെ, S7 S8-ൽ നിങ്ങൾക്ക് ലാബുകൾ ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് തേർഡ് ഇയർ കഴിയുമ്പോഴേക്കും ലാബ് തീരും. അതുപോലെ സെക്കൻഡ് ഇയർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മാത്സും തീരും. പിന്നെ അങ്ങനെയാണ് നിങ്ങളുടെ ഈ BTech 2019 scheme വന്നത്. പക്ഷേ 24 സ്കീം കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് 3 വർഷം മാത്രമേ പഠിക്കാനുള്ളൂ. അതായത് ലാസ്റ്റ് ഇയർ, അതായത് ഫോർത്ത് ഇയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്റേൺഷിപ്പും അങ്ങനത്തെ ഇന്റേൺഷിപ്പ് അങ്ങനത്തെ സംഭവങ്ങൾ ഒക്കെ ചെയ്യാനുള്ള ഒരു ഇയർ ആണ് ഫോർത്ത് ഇയർ എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു ഇയർ ആണ് ഫോർത്ത് ഇയർ ഈ 2024 സ്കീമിന് വരുന്നത്. സോ 2024 സ്കീമിന് തേർഡ് ഇയർ വരെ പഠിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കൺജസ്റ്റഡ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. എല്ലാ സബ്ജക്ട്സും ഇപ്പോൾ ഫസ്റ്റ് ഇയറിന് തന്നെ ഇപ്പോഴേ ഓരോരോ പുതിയ പുതിയ സബ്ജക്ട്സ് പഠിക്കാനുണ്ട്. എന്നാലും അത്യാവശ്യം ഈസി തന്നെയാണ്. കമ്പാരിറ്റീവ്ലി BTECH ഒരു നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് മടി കാണിച്ചാൽ അതിനനുസരിച്ചുള്ള സപ്ലിയും വരും. അപ്പോൾ വൃത്തിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല സ്കോറും നല്ല പ്ലേസ്മെന്റും കിട്ടാവുന്നതാണ്. പിന്നെ പ്ലേസ്മെന്റിന്റെ കാര്യമാണ്. ഇപ്പോൾ പ്ലേസ്മെന്റ്സ് ഒക്കെ കൂടി വരുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്നതും ക്യാമ്പസ് സെലക്ഷൻ തന്നെ നോക്കുക. പിന്നെ നിങ്ങൾക്ക് PSC പോലത്തെ എക്സാംസ് നോക്കാം, UPSC നോക്കാം. ഇപ്പോൾ BTECH കഴിഞ്ഞാൽ നിങ്ങൾക്ക് UPSC വേണമെങ്കിൽ നോക്കാം. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഓഫ് ക്യാമ്പസും ഉണ്ട്, ഓൺ ക്യാമ്പസും ഉണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഡ്രീം ഇപ്പോഴേ സെറ്റ് ചെയ്യണം. അതായത് ഞാൻ ഫ്യൂച്ചറിൽ ഇനി എന്തിന് എന്ത് പോകണം, അതൊക്കെ നിങ്ങൾ ഇപ്പോഴേ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് BTECH-ൽ പറയാൻ. സോ BTECH-നെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്ത് ഡൗട്ട് ആണെങ്കിലും ക്ലിയർ ചെയ്തതായിരിക്കും. Thank you.